Indonesia യിലെ ഏറ്റവും അത്ഭുതകരമായിട്ടുള്ള പ്ലേസ് ആയിട്ടുള്ള മൗണ്ട് ഇജന്റെ ക്രേറ്ററിനകത്തുള്ള കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. sulphur ഒരു ഭാഗത്ത് ഇങ്ങനെ പുകഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, മറ്റൊരു ഭാഗത്ത് ആളുകൾ sulphur വെട്ടിക്കൊണ്ടുപോകുന്നുണ്ട്, വേറൊരു ഭാഗത്ത് നല്ല ബ്ലൂ ഫയർ കാണാൻ കഴിയുന്നുണ്ട്. അങ്ങനെ തുടങ്ങിയിട്ട് അതിമനോഹരമായ യുണീക്കായ റയറായ ഒരുപാട് കാഴ്ചകളുള്ള വോൾക്കാനോ ഇജന്റെ അകത്താണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്.
ആ കാണുന്ന ദൂരം മൊത്തം നമ്മൾ ഇറങ്ങി വന്നതാണ് കേട്ടോ. അതും കല്ലും മുള്ളും നിറഞ്ഞ വഴികളും നല്ല രസമാണ്. ഇവിടെ എത്തിയ സ്ഥിതിക്ക് ഇപ്പം ഞങ്ങൾ പോണില്ല. ഇനി നമുക്ക് കാവ ഇജന്റെ കാഴ്ചകൾ കാണാം. ഇത് ബ്ലൂ ഫയറിന്റെ ഏരിയയാണ്.
ഈ കാറ്റടിച്ചുകൊണ്ടിരിക്കുന്ന ദിശയിലാണ് നമ്മൾ നോക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ കണ്ണിന്റെ കാഴ്ചയെ തന്നെ അത് ബാധിക്കും. അത്രയ്ക്ക് സ്ട്രോങ് ആയിട്ടുള്ള എരിയുന്ന സൾഫറാണ് ഈ ക്രേറ്ററിൽ പുകഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ ക്രേറ്ററിൽ കാണാൻ കഴിയുന്ന ലേക്ക് അതും സൾഫ്യൂരിക് ആസിഡിൻ്റെതാണ്. അത് നമുക്ക് തൊട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ചൂടും അതല്ലെങ്കിൽ ആ ഒരു പുളിപ്പും കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അത്രയ്ക്ക് ഡേഞ്ചർ അല്ല, ഹാർഡല്ല അതിൻ്റെ അരികുകളൊന്നും. പക്ഷേ മിഡിൽ പോയി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഡേഞ്ചറസ് ആണ്. നമ്മളെ ബോഡി ഉരുക്കാൻ വരെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ക്രാറ്ററിൻ്റെ അകത്തെ കാഴ്ചകൾ. ഇനി ഇത്രയും കാണുന്ന വിശാലമായ സ്ഥലം ഏകദേശം 1.5 മണിക്കൂറോളം ഹൈക്ക് ചെയ്തിട്ട് മുകളിലോട്ട് കയറി കഴിഞ്ഞാൽ അതിമനോഹരമായ വ്യൂ നമുക്ക് ലഭിക്കും. അപ്പോൾ ആ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മൗണ്ട് ഇജന്റെ കാഴ്ചകളുടെ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പാട്ട് പാട്ടായിട്ട് വരുന്നതാണ്. ബ്ലൂ ഫയറിന്റെ വീഡിയോ തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. Welcome.